ചേമ്പ് വെച്ചിട്ട് എളുപ്പത്തിലൊരു മോര് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണേ. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചേമ്പ് നല്ലോണം കഴുകി കുറച്ച് വലുപ്പമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്തേക്ക് വെക്കാം. ചേമ്പ് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള തേങ്ങ അരയ്ക്കാം. അതിലേക്ക് അര സ്പൂണ് ജീരകം. ഞാൻ ഇതിലേക്ക് വെള്ളമല്ല, മോര് കൂട്ടിയിട്ടാണ് തേങ്ങ അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കാം. തേങ്ങ ഏകദേശം അരച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂട്ടി ഒന്നും കൂടി അരച്ചെടുക്കാം. ചേമ്പൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ പൊടിച്ചതാണ് ചേർക്കുന്നത്. കൂടെ തേങ്ങ അരച്ചതും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ ഈ കറി തണിയുമ്പോഴേക്ക് നല്ലോണം കുറുകി വരും. ഇത് ചേമ്പിനും കൊഴുപ്പുള്ളതാണ്, മോരും എല്ലാം കൂടി ആകുമ്പോൾ നല്ലോണം കുറുകി വരും. അതുകൊണ്ട് കുറച്ചൊരു ലൂസായിട്ട് വേണം വെക്കാൻ, എന്നാലേ ഉള്ളൂ തണിയുമ്പോഴേക്ക് ഒരു കറീൻ്റെ ഇതിൽ വരുള്ളൂ, എല്ലാം കട്ട പിടിച്ചോണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഈ കറിവേപ്പില കൂടുതൽ ചേർക്കുന്നതിനനുസരിച്ച് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഉപ്പ് എരിവൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുകിടാം. അതിലേക്ക് ഒരു സ്പൂണ് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂണ് ഉലുവ, ഉലുവ പൊട്ടി വന്നിട്ട് ഇനി അതിലേക്ക് വറ്റൽമുളക്, ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം.
അങ്ങനെ നമ്മളെ സ്വാദിഷ്ടമായ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.